Salem മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മാവ് കോരിയൊഴിച്ച് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ചക്ക ഇലയടയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇലയട ഉണ്ടാക്കുന്നതിന് വേണ്ടി വരിക്ക ചക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുക്കണം. ഇന്ന് ഇലയട ഉണ്ടാക്കാൻ വാഴ ഇലയാണ് ഉപയോഗിക്കുന്നത്. ഇത് ആദ്യം തീയിൽ കാണിച്ച് വാട്ടിയെടുക്കണം. ഇല മടക്കുമ്പോൾ കീറിപ്പോകാതിരിക്കാനാണ് ഇതുപോലെ വാട്ടിയെടുക്കുന്നത്. ഇലയുടെ എല്ലാ ഭാഗവും നന്നായി വാടി വരണം. വാട്ടിയെടുത്ത വാഴയില ഇലയടയ്ക്ക് ആവശ്യമായ വലുപ്പത്തിന് കട്ട് ചെയ്തെടുക്കാം. ചക്കയടയ്ക്ക് ആവശ്യമായ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ശർക്കരയും ചെറുതായി ചെത്തി വെച്ചിട്ടുണ്ട്. നേരത്തെ എടുത്ത ചക്കയും ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പല രീതിയിൽ ചക്കാട ഉണ്ടാക്കാറുണ്ട്. തേങ്ങയും ശർക്കരയും ചക്കയും മാവുമെല്ലാം കുഴച്ച് ഉണ്ടാക്കാറുണ്ട്. ഇന്ന് അതിൽ നിന്നും വ്യത്യസ്തമായി മാവ് കലക്കി ഒഴിച്ചാണ് ചക്കയട ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി പച്ചരി പൊടിച്ച് വറുത്ത് വെച്ചിരിക്കുന്നതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് അപ്പത്തിനും പത്തിരിക്കും കണക്കിന് പൊടിച്ചെടുത്ത പച്ചരിയാണ്. അരിപ്പൊടിയിലേക്ക് കുറച്ച് ഉപ്പും വെള്ളവും ചേർത്ത് ഈ ഒരു പരുവത്തിനാണ് ഞാൻ കലക്കിയെടുത്തിരിക്കുന്നത്. കലക്കി വെച്ചിരിക്കുന്ന ഈ മാവ് നേരെ നമ്മൾ ഇലയിലേക്ക് ഒഴിച്ച് പരത്തി കൊടുക്കാം. ഈ മാവിൻ്റെ പുറത്തേക്ക് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയും ശർക്കരയും ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കയും ചേർത്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ ഇതിലേക്ക് ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി ചേർത്തില്ലെങ്കിലും നല്ലൊരു മണമായിരിക്കും. ചക്ക ചേർത്തത് കൊണ്ട് തന്നെ നല്ലൊരു മണമാണിതിന്.
ഇനി സ്റ്റീമറിലോ ഇഡലി തട്ടിലോ വെച്ച് നന്നായി ആവി കയറ്റിയെടുക്കണം. ഞാൻ സ്റ്റീമറാണ് എടുത്തിരിക്കുന്നത്. ഇനി മാവ് കളയാതെ ഇല ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിൽ ആവി നന്നായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം അടച്ചു വെച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്ക് ഇത് വേവിച്ചെടുക്കാം. തീ കുറച്ച് വെച്ചാൽ നീരാവി അകത്തേക്കിറങ്ങി വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ വേവിച്ചെടുക്കാം. മാവ് കോരി ഒഴിച്ചുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്നിത് വെന്ത് കിട്ടും. നല്ല മണം മാത്രമല്ല, വളരെ രുചികരമായ ചക്ക കൊണ്ടുള്ള ഇലയട റെഡിയായിട്ടുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. Thank.